ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിൽ കരയോഗം ഭാരവാഹികൾക്കും യൂണിയൻ പ്രതിനിധികൾക്കുമായി പ്രവർത്തക സമ്മേളനം നടന്നു. ശാക്തേയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി കരയോഗം രജിസ്ട്രാർ വി വി ശശിധരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയന്റെ സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് കരയോഗം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ഭരണസമിതി അംഗങ്ങൾ, യൂണിയൻ പ്രതിനിധികൾ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ശാക്തേയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പ്രവർത്തക സമ്മേളനം സംഘടിപ്പിച്ചത്. യൂണിയൻ ചെയർമാൻ കെ എസ് അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം കരയോഗം രജിസ്ട്രാർ വി വി ശശിധരൻ നായർ ഉദ്ഘാടനം ചെയ്തു. യൂണിയന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനും അംഗങ്ങളുടെ സാമ്പത്തിക അഭിവൃദ്ധി ഉറപ്പുവരുത്തുന്നതിനുമായി സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നതിനും തുടർ പ്രവർത്തനങ്ങൾക്കുമുള്ള മാർഗരേഖയും യൂണിയൻ ചെയർമാൻ അവതരിപ്പിച്ചു. കൂടാതെ വിവാഹ മരണാനന്തര ചടങ്ങുകളിൽ ഏകീകരണം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ താലൂക്ക് യൂണിയൻ തയ്യാറാക്കിയ ആചാര പദ്ധതി എന്ന പുസ്തകത്തിന്റെ വിതരണവും നടന്നു. യോഗത്തിൽ വെച്ച് വിവിധ സ്വയം സഹായ സംഘങ്ങൾക്കുള്ള ഒരു കോടി എഴുപത് ലക്ഷം രൂപയുടെ വായ്പകളും വിതരണം ചെയ്തു. Union secretary P T Ajayan Nair, union ഭരണസമിതി അംഗങ്ങളായ K N Sukumaran Nair, Anurag G Nair, K S Fasipillai, Mannam social service society coordinator B Sreenivasan, ആധ്യാത്മിക പഠനകേന്ദ്രം കോർഡിനേറ്റർ എം ആർ അനിൽകുമാർ, വനിതാ യൂണിയൻ പ്രസിഡന്റ് കൃഷ്ണമ്മ അരവിന്ദൻ എന്നിവർ പ്രസംഗിച്ചു. ഭരണസമിതി അംഗങ്ങളായ G A Suresh Kumar, N Chandrasekharan Pillai, P V Prabhakaran Nair, Uthaman Nair, K V Ajaykumar, S P Anilkumar തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.